മഹാദേവന്റെയും പാർവതീദേവിയുടെയും ഓമനപുത്രനായ ഗണപതി ഭഗവാന്റെ ജന്മദിനമാണ് വിനായക ചതുർത്ഥി. ചിങ്ങമാസത്തിലെ വെളുത്ത പക്ഷത്തിലാണ് വിനായക ചതുർത്ഥി ആഘോഷിച്ചു വരുന്നത്. വിനായക ചതുർത്ഥിയെ അത്തം ചതുർത്ഥി എന്നും പറയുന്നു. ഗണേശ പൂജയ്ക്കും ഗണേശ പ്രാർത്ഥനയ്ക്കും ഇതിലും നല്ലൊരു ദിവസം വേറെയില്ലെന്നാണ് ആചാര്യന്മാർ പറയുന്നത്. ഗണപതി സങ്കല്പം ഇങ്ങനെയാണ്. വളരെ പ്രത്യേകതകൾ നിറഞ്ഞ ശരീരത്തിന് ഉടമയാണ് ഗണപതി. തലയ്ക്ക് ചേരാത്ത ഉടലും ഉടലിനു ചേരാത്ത വയറും വയറിനു ചേരാത്ത കാലും ശരീരത്തിന് ചേരാത്ത വാഹനവും എല്ലാം ഗണപതിയെ മറ്റു ദേവതകളിൽ നിന്നും വ്യത്യസ്തനാക്കുന്നു. പരസ്പരം ചേരാത്ത അനേകം വസ്തുക്കളുടെ കൂട്ടമാണ് പ്രപഞ്ചം. ഇത് തന്നെയാണ് ഗണപതി സങ്കല്പത്തിലും പിന്നിലുള്ളത്. ദേവമനുഷ്യ മൃഗപക്ഷി വൃക്ഷഗണങ്ങളുടെ പതി അഥവാ നാഥൻ എന്നർത്ഥമാണ് ഗണപതി എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വിനായക ചതുർത്ഥിയുടെ ഐതിഹ്യം ഇങ്ങനെയാണ്. ഒരിക്കൽ ചതുർത്ഥി തിഥിയിൽ ഗണപതി ഭഗവാൻ ആനന്ദ നൃത്തം നടത്തിയപ്പോൾ പരിഹാസത്തോടെ ചന്ദ്രൻ ചിരിച്ചു. ഗണപതിയുടെ കുടവയറും താങ്ങിയുള്ള നൃത്തത്തെയാണ് ചന്ദ്രൻ പരിഹസിച്ചത്. ഇതിൽ കുപിതനായ ഗണപതി ചന്ദ്രനോട് ക്ഷമിക്കാൻ തയ്യാറായില്ല. അങ്ങനെ ഈ ദിവസം ചന്ദ്രനെ നോക്കുന്നവരെയെല്ലാം സങ്കടത്തിന് പാത്രമാകുമെന്ന് ഗണപതി ശപിച്ചു. ഇതറിയാതെ വിഷ്ണു ഭഗവാൻ ചന്ദ്രനെ നോക്കി ഗണേശ ശാപത്തിന് ഇരയായി. ഇതിൽ വിഷമിച്ച വിഷ്ണു ഭഗവാൻ ശിവഭഗവാന്റെ മുന്നിൽ ചെന്ന് സഹായം അഭ്യർത്ഥിച്ചു. അലിവ് തോന്നിയ ശിവഭഗവാൻ വിഷ്ണുവിനോട് ഗണപതി വ്രതം അനുഷ്ഠിക്കാൻ ആവശ്യപ്പെട്ടു. ശിവഭഗവാൻ പറഞ്ഞതുപോലെ വിഷ്ണു ഗണപതി വ്രതം അനുഷ്ഠിച്ചു സങ്കടങ്ങൾ മാറ്റി എന്നാണ് ഐതിഹ്യം. ഇതാണ് വിനായക ചതുർത്ഥി ദിനത്തിന്റെ ഐതിഹ്യവും. ചതുർത്ഥി നാളിൽ ചന്ദ്രദർശനം നടത്തിയാൽ ഒരു കൊല്ലത്തിനുള്ളിൽ സങ്കടത്തിനിരയാകുമെന്നും ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടിയും വരുമെന്നാണ് വിശ്വാസം. ഗണേശ മണിമാല സ്തോത്രം. ദേവം ഗിരിവംശ്യം ഗൗരീവരപുത്രം ലംബോദരമേഘം സർവാർച്ചിതപത്രം സംബന്ധിതരുദ്രം ഗീർവാണസുമിത്രം രക്തം വസനം തം വന്ദേ ഗജവക്ത്രം. വീരം ഹി വരം തം ധീരം ച ദയാലും സിദ്ധം സുരവന്ദ്യം ഗൗരീഹരസൂനും സ്നിഗ്ധം ഗജമുഖ്യം ശൂരം ശതഭാനും ശൂന്യം ജ്വലമാനം വന്ദേനു സ്വരൂപം. സൗമ്യം ശ്രുതിമൂലം ദിവ്യം ദൃഢജാലം ശുദ്ധം ബഹുഹസ്തം സർവം യുതശൂലം ധന്യം ജനപാലം സമ്മോദനശീലം ബാലം സമകാലം വന്ദേ മണിമാലം.
ദൂർവാർച്ചിതബിംബം സിദ്ധിപ്രദമീശം രമ്യം രസനാഗ്രം ഗുപ്തം ഗജകർണം വിശ്വേശ്വരവന്ദ്യം വേദാന്തവിദഗ്ധം തം മോദകഹസ്തം വന്ദേ രഥഹസ്തം. ശൃണ്വന്നധികുർവൻ ലോകപ്രിയയുക്തോ ധ്യായൻ ച ഗണേശം ഭക്ത്യാ ഹൃദയേന പ്രാപ്നോതി ച സർവം സ്വം മാനമതുല്യം ദിവ്യം ച ശരീരം രാജ്യം ച സുഭിക്ഷം.